ആശ്വാസവും അംഗീകാരവും എല്ലാ വ്യക്തികളും വളരെ സന്തോഷത്തോടുകൂടെ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. എനിക്കൊരു ആശ്വാസം ലഭിക്കണം, എന്നെ എല്ലാവരും അംഗീകരിക്കണം, എൻ്റെ അഭിപ്രായത്തിന് വില തരണമെന്ന്. പക്ഷെ ചില മേഖലകളിനകത്ത് നമുക്കൊരു അംഗീകാരമോ ഒരു കൺസേൺ, ഒരു ഒരു പരിഗണനയോ ഒരു ആശ്വാസത്തിൻ്റെ വാക്കുകളോ നമുക്ക് വരാതെ നിൽക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. ഒരു ഇരുണ്ട ജീവിതം, ഒരു സന്തോഷം തരാത്ത ജീവിതം, എപ്പോഴും ഇറിറ്റേഷൻ, അസ്വസ്ഥതകൾ. ചിന്തിക്കുമ്പോൾ, നോക്കുമ്പോൾ, ചില വ്യക്തിയുടെ പ്രവൃത്തി കാണുമ്പോൾ, അത് ആത്മീക മണ്ഡലത്തിലായിരുന്നാലും ശരി, ലോകഹിതമായ കാര്യമായി എവിടെ നോക്കിയാലും നാം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ, പഠി കോളേജിൽ ലൈഫിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എവിടെ നോക്കിയാലും ഒരു പരിഗണനയോ ഒരു കൺസേൺ, ഒരു കംഫർട്ട്, ഒരു ആശ്വാസമോ ലഭിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടം ഉണ്ടാകും. എന്നാൽ ഈ രാവിലെ സമയം ആത്മാവിൽ ദൈവം മക്കളോട് പറയാം, നമ്മെ അംഗീകരിപ്പാൻ, നമുക്ക് പരിഗണന നൽകുവാൻ, നമുക്ക് ആശ്വാസം നൽകുവാൻ ഒരു മഹാകർത്താവുണ്ട്. നമ്മുടെ കൂടെ വന്ന് പാർത്ത് നമ്മുടെ വിഷയങ്ങളെല്ലാം അറിഞ്ഞ് മനസ്സിലാക്കി, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരപ്പനെ പോലെ, ഒരമ്മയെപ്പോലെ, ഒരു സഹോദരനെ പോലെ, ഒരു സുഹൃത്തിനെ പോലെ ഒക്കെ നമ്മുടെ അടുക്കൽ വന്നിരുന്ന് നമ്മെ തണുപ്പിച്ച് ആശ്വസിപ്പിച്ച് വേണ്ടുന്ന സകല പരിഗണനകളും അംഗീകാരവും തന്ന് നമ്മെ മുഖ്യധാരയിൽ എത്തിക്കുവാൻ തക്കവണ്ണം ബന്ധപ്പെടുന്ന ഏക വ്യക്തി ഉണ്ടെങ്കിൽ അത് നസറേനായ കർത്താവ് മാത്രമാണ്. സ്വർഗമഹിമകളെ വെടിഞ്ഞ് ഈ താണ ഭൂമിയിൽ വന്ന് നമ്മുടെ കൂടെ പാർത്ത് ഭക്ഷിച്ച് നമ്മുടെ എല്ലാ അവസ്ഥകളും അറിയുന്ന ഏക വ്യക്തി ഉണ്ടെങ്കിൽ അത് കർത്താവ് മാത്രമാണ്. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറിയ ചിന്ത പഴയ നിയമത്തിൽ നിന്ന് വായിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തൊമ്പതാമത്തെ വാക്യത്തിൽ, യഹോവ ശപിച്ച ഭൂമിയിൽ നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ കൈകളുടെ പ്രയത്നത്തിലും ഇവൻ നമ്മെ ആശ്വസിപ്പിക്കുമെന്ന് പറഞ്ഞ് നോഹ എന്ന് പേരിട്ടു. നഷ്ടങ്ങൾ, വെല്ലുവിളികൾ എല്ലാമുള്ള സ്ഥാനത്ത് ആ വാക്യത്തിൽ രണ്ട് ഇംഗ്ലീഷ് പദം കൺസേൺ ആൻഡ് കംഫർട്ട്, പരിഗണനകളും ആശ്വാസങ്ങളും അല്ലെങ്കിൽ ആശ്വാസവും അംഗീകാരവും എന്ന രണ്ട് വാക്ക് അതിനകത്ത് ഇൻവോൾവ് ആകുന്നു. നമുക്കറിയാം, ആശ്വാസവും അംഗീകാരവും വളരെ ബന്ധപ്പെട്ട രണ്ട് കാര്യമാണ്. അനേകരുടെ ആത്മഹത്യകൾക്ക് കാരണവും ഈ രണ്ട് കാര്യമാണ്. എന്നെ ആരും അംഗീകരിക്കുന്നില്ല, എൻ്റെ വാക്കിന് ആരും വില കൽപ്പിക്കുന്നില്ല, എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല, എൻ്റെ പ്രശ്നത്തിൽ ആരും ഇടപെടുന്നില്ല, വേണ്ടുന്ന പ്രോത്സാഹനം ഒരു മേഖലയിൽ നിന്നും എനിക്ക് ലഭിക്കുന്നില്ല, എനിക്കൊരു നേട്ടം വരുന്നില്ല, നേട്ടത്തിന് സാധ്യതയുമില്ല എന്ന തോന്നലുകൾ ഉണ്ടാകുക. എന്നെ ആരും ഒരു കാര്യത്തിനും പ്രോത്സാഹിപ്പിക്കുകയോ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള സ്ഥാനങ്ങൾ അല്ലെങ്കിൽ സാധ്യതകൾ ഒരുക്കി തരികയോ ചെയ്യുന്നില്ല എന്നിത്യാദി വിഷയം വരുമ്പോൾ ഡൗൺ ആകുന്നു, തകരുന്നു, ആകെ നമ്മൾ സ്വന്തം ശൂന്യതയിലേക്ക് സഞ്ചരിക്കുന്നു എന്ന് തോന്നാം. പക്ഷെ ഇന്ന് രാവിലെ സമയം ഒരു നോഹയെ ആ കാലഘട്ടത്തിൽ ജനത്തെ അംഗീകരിപ്പാൻ, ജനത്തെ പ്രോത്സാഹിപ്പാൻ, ജനത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ ഒരു നേതാവാക്കി ദൈവം തീർത്തു. നോക്കൂ, നാനൂറ്റി മുപ്പത് സംവത്സരം അടിമയായി കിടന്നു ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ. ആർക്കും അവരുടെ കഷ്ടപ്പാട് കാണേണ്ട കാര്യമില്ല, അവരെ കരച്ചിൽ അനു അറിയേണ്ട ആവശ്യമില്ല. അവർക്ക് വേണ്ടുന്ന പരിഗണമോ ആശ്വാസമോ വിശ്രമമോ കൊടുക്കാൻ തക്കവണ്ണം ആരും തുനിഞ്ഞില്ല. എന്നാൽ ആ സ്ഥാനത്ത് വെള്ളത്തിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ടമെന്ന പേരോടുകൂടെ മോശയെ ജനിപ്പിച്ച് വളർത്തി ആത്മീക ബലം കൊടുത്തു, കായിക ബലം കൊടുത്ത് നല്ല മനസ്സിന് ഉടമസ്ഥനാക്കി മാറ്റി. തൻ്റെ വേദനകൾ മറ്റുള്ളൊരു വേദനയാണ്, തൻ്റെ ആവശ്യങ്ങൾ മറ്റുള്ളവർക്കൂടി ആവശ്യമുള്ളത് ബോധ്യപ്പെട്ടുകൊണ്ട് ആത്മഭാരം അകത്ത് ദൈവം കൊടുത്തിട്ട് മോശയ്ക്ക് നിയോഗം കൊടുത്ത് കർത്താവ് പറഞ്ഞയച്ചു. നോക്കൂ, ആ അടിമത്വത്തിൻ്റെ കറുത്ത കരുത്ത് നിന്നും നിലവിളിയുടെ അന്തരീക്ഷത്തിൽ നിന്നും ആശ്വാസ സ്ഥലമായ കനാദേശത്തിലേക്ക്, വാഗ്ദത്ത സ്ഥലത്തേക്ക് ദൈവം കൊണ്ടുപോകുന്നു. ഈ ആമ സമയം ദൈവമക്കളുടെ ആത്മാവിൽ പറയാ, ഈ സന്ദേശം ദൈവമക്കളുടെ കൂടാരത്തിനകത്ത് ഒരു ആശ്വാസം വരുന്നുണ്ട്, ഒരു അംഗീകാരം വരുന്നുണ്ട്, ഒരു കൺസേൺ, ഒരു പരിഗണന വരുന്നുണ്ട്. നിങ്ങൾ ഒരു അംഗീകരിക്കപ്പെട്ട വ്യക്തിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഉൾക്കൊള്ളാൻ പോവുകയാണ്. ശുശ്രൂഷയിൽ ദൈവദാസന്മാര് വേണ്ടുന്ന പരിഗണനകളോ, കർത്താവ്ദാസന്മാര് വേണ്ടുന്ന നേട്ടങ്ങളോ, വേറെ ഉയർച്ചകളോ ദൈവദാസന്മാരെ ഹൃദയത്തിന്ന് ഭാഷ പറയാൻ ലഭിച്ചില്ല എന്ന് വരാം. പക്ഷേ ഈ ദിവസങ്ങളിൽ ഒരു അംഗീകാരം വരുന്നുണ്ട്. ഈ ഒൻപതാമത്തെ മാസം ചില നേട്ടങ്ങൾ നമുക്ക് ദൈവം തരത്തക്കവണ്ണം യഹോവയ്ക്ക് പ്രസാദമാണ്. സന്തോഷത്തോടുകൂടെ ഈ ദൂത് എടുക്കാമോ? എന്നെ അംഗീകരിക്കാൻ തക്കവണ്ണം സമയമായി, എനിക്ക് ആശ്വാസം ലഭിപ്പാൻ സമയമായി. ഇനി ഞാൻ റിജക്ഷ റിജക്ഷൻ പേഴ്സണായിട്ട്, ഒരു തിരസ്കരിക്കപ്പെട്ട വ്യക്തിയാക്കി ജീവിപ്പാൻ തക്കവണ്ണം സ്വർഗം എന്നെ സമ്മതിക്കില്ല. എനിക്കൊരു ലൈഫുണ്ട്, എനിക്ക് ഉയർച്ചയുണ്ട്, എനിക്കൊരു കാലമുണ്ട്. അത് ഈ കാലമാണ്. അത് ആത്മാവിൽ മനസ്സിലാക്കാം. ആരും തകർന്നു പോകത്തില്ല, ആരും നഷ്ടപ്പെട്ടു പോകത്തില്ല. എനിക്ക് നല്ല ഉറപ്പുണ്ട്, നിങ്ങൾ ഉയർച്ച പ്രാപിക്കും.
നേട്ടം കൊയ്യും, ദേശത്ത് വലിയവനായി മാറും, ആത്മീയതലത്തിൽ ഉന്നമനം പ്രാപിക്കും, വചനത്താലും പരിശുദ്ധാത്മാവിനാലും നേട്ടം കൊ- കൊയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് ആരും അംഗീകരിക്കുന്നില്ലെന്നോ ആരും ഉൾക്കൊള്ളുന്നില്ലെന്നോ എന്ന ചിന്ത നമ്മെ ഭരിക്കുന്നുവെങ്കിൽ ഇല്ല, അത് മാറ്റിയാ മാറ്റിയിട്ട് പറയാം, കർത്താവിനെ പരിഗണിക്കുന്നു, കർത്താവ് എനിക്ക് ആ സാധ്യതകൾ ഒരുക്കി തരുന്നു, സാമ്യ ആ ഒരു ഓപ്പർച്യൂണിറ്റീസുകൾ അവസരം ഒരുക്കി തരുന്നുണ്ട്. അത് ലഭിക്കുന്നത് വരെയും ക്ഷമയോടെ ഞാൻ കാത്തിരിക്കാൻ ആഗ്രഹിക്കുന്നു. God bless you. Don't worry. ദൈവമൊക്കെ ധൈര്യപ്പെടുക. ഒരു അംഗീകാരമുണ്ട്, ഒരു ആശ്വാസമുണ്ട്. God bless you.